കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ.
K സുരേന്ദ്രന്റെ പദയാത്രാ ഗാനവും പൊന്നാനിയിലെ പദയാത്രാ ഗാനത്തിലാണ് ഗുരുതര പാളി.
പിടിയടാ അവന്റെ കൊരവള്ളിക്ക്. ഇനി ചെവി തോണ്ടാൻ പോലും നീ പേന എടുത്തെന്നറിഞ്ഞാ നിന്റെ കൈ ഞാൻ വെട്ടും. പോയിടാ അവിടെ.
ബുദ്ധി ഇല്ലെങ്കിൽ എന്താ ചെയ്യാ?
ക്ലാസ്സൊക്കെ ഗംഭീര, പക്ഷേ പണി പാളിപ്പോയി, സെൽഫ് ഗോളായി.
അയ്യോ, എന്താ പാപ്പാ?
കൊന്നു കളഞ്ഞേക്ക്. നമ്മുടെ ഉപയോഗം കഴിഞ്ഞാ പിന്നെ ഇവന്റെ ട്യൂബിന്റെ കാറ്റ് ഞാൻ അഴിക്കും.
എന്നിട്ട് അവന്റെ കബറിന്റെ മേളി എഴുതിയും വെക്കണം, അവന്റെ സേവനങ്ങൾക്ക് പെരുത്ത് നന്ദി നായിന്റെ മോൻ.
പക്ഷെ നാട്ടുകാരെ ആകെ ചിരിപ്പിക്കുന്ന വിധത്തിലാണ് BJPയിലെ ഓരോ അമളികൾ.
ഓ, എവിടുന്ന് കിട്ടിയാടോ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
വിവാദം കൊഴുത്തതോടെ BJP Keralam പേജിൽ നിന്ന് ഇത് ഒഴിവാക്കി.
അല്ല, അത്
അതെന്റെ മോള് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ മാനം കെടും. നമ്മൾ ഇന്ത്യക്കാര് മാനം കെടും. എനിക്കത്ര പറയാനുള്ളൂ.
ഞാനിപ്പൊ പാടിയ പാട്ടൊന്നുകൂടി പാടിയ മോൻ കിടന്നുറങ്ങുക.
ഇനി ആ പാട്ട് പാടിയ നിന്നെ ഞാൻ കൊല്ലും.
എന്റെ കർത്താവേ.
സാമൂഹിക മാധ്യമങ്ങളിൽ ട്രോളുകൾ നിറയുകയാണ്.
ഇവരൊക്കെ എങ്ങനെ നാട് ഭരിക്കുന്നു എനിക്കറിയാൻ വയ്യ.
എനിക്കൊരബദ്ധം പറ്റി, സമ്മതിച്ചു. അതിങ്ങനെ ഇടക്കിടക്ക് എടുത്തു പറഞ്ഞ് നീയെക്കൂടെ ഞെളിയണെന്തിനാണ്?
ശബ്ദമിശ്രണത്തിൽ വന്ന പിഴവെന്നാണ് IT cell ഭാരവാഹികൾ നൽകുന്ന വിശദീകരണം.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ.
ഭഗവാൻ ആപ്കാ ബലാ കരോ. ആയിക്കോട്ടെ.